റോഡിന്റെ കെട്ടിടിഞ്ഞ് നിർധന കുടുംബത്തിന്റെ വീട് അപകടാവസ്ഥയിൽ. വാഴത്തോപ്പ് ചക്കരവേലി മണിയാറൻകുടി റോഡിന്റെ കെട്ടിടിഞ്ഞാണ് ചെട്ടിമാട്ടേൽ സിറിൽ ജോണിന്റെ വീട് അപകടാവസ്ഥയിലായത്.
നിർധന കുടുംബമായ ചെട്ടിമാട്ടൽ സിറിലിന് വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ ഇടവകയിൽ നിന്നുമാണ് കയറിക്കിടക്കുവാൻ ഒരു വീട് നിർമ്മിച്ചു നൽകിയത്. വാഴത്തോപ്പ് പഞ്ചായത്തിലെ ഏഴാം വാർഡിൽപ്പെടുന്ന മണിയാറൻകുടി സ്കൂൾ സിറ്റി കോളനിക്ക് സമീപമാണ് ഇവരുടെ വീട്. ചക്കരവേലി മണിയാറൻകുടി റോഡ് വീതി കൂട്ടി നിർമ്മിച്ച ഘട്ടത്തിൽ ഇവരുടെ വീടിന് സംരക്ഷണമൊരുക്കാതെ വന്നതോടുകൂടിയാണ് മണ്ണിടിഞ്ഞ് വീടിൻ്റെ നിലനിൽപ്പിന് ഭീഷണിയായത്. മുകൾ ഭാഗത്തു നിന്നും ഒഴുകി വരുന്ന മലവെള്ളത്തിന് സുഗമമായി ഒഴുകുവാൻ കഴിയാത്ത വിധം സ്വകാര്യ വ്യക്തികൾ ഓട നികത്തിയതോടുകൂടി മലവെള്ളം അത്രയും സിറിലിൻ്റെ വീട്ടുമുറ്റത്തേക്കാണ് പതിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ വാഴത്തോപ്പ് പഞ്ചായത്ത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി ഓട വൃത്തിയാക്കിയെങ്കിലും സ്വകാര്യ വ്യക്തികൾ കോൺക്രീറ്റ് ചെയ്ത് അടച്ചതോടുകൂടിയാണ് മലിനജലം ദിശ മാറി ഒഴുകുവാൻ തുടങ്ങിയത്. റോഡ് നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഈ അപകടാവസ്ഥ ചൂണ്ടിക്കാണിച്ചിട്ടും പഞ്ചായത്ത് അധികൃതരോ റോഡ് കരാറുകാരനോ ആവശ്യമായ നടപടി സ്വീകരിച്ചില്ല. പറഞ്ഞു.
ഞങ്ങൾക്ക് പള്ളിക്കൽ നിന്നാണ് വീട് വെച്ച് തന്നിരിക്കുന്നത്. റോഡിന് സംരക്ഷണ ഭിത്തി വെച്ച് തരിക. റോഡിലൂടെ ഒഴുകുന്ന വെള്ളം ഓട ഓടയില്ലാത്തതിനാൽ റോഡിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്. റോഡ് പണിയുന്നതിനിപ്പുറം തന്നെ ഈ വീട് പണിതാണ്. റോഡ് പണിതപ്പോൾ അവരുടെ ആവശ്യമായ സുരക്ഷ ഒരുക്കി തരണമെന്ന് പറഞ്ഞിട്ട് അവർ ചെയ്തു തന്നിട്ടില്ല വീടിന്.
കൂലിപ്പണിക്കാരനായ സിറിലിന്റെ ഭാര്യ വാഹന അപകടത്തെ തുടർന്ന് കിടപ്പിലുമാണ്. അടിയന്തരമായി വീടിന് സംരക്ഷണമൊരുക്കി ഈ നിർധന കുടുംബത്തെ രക്ഷിക്കേണ്ട ചുമതല ഭരണാധികാരികൾക്കുണ്ട്. Biju Vaishan Parambil, Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.